ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമൻ narayaneeyam Dasakam fifty-nine, slokam eight nine ten. ആപിബേയമധരാമൃതം കദാ വേണുഭുക്തരസശേഷമേകദാ ദൂരതോ ബത കൃതം ദുരാശയേത്യാകുലാ മുഹുരിമാഃ സമാമുഹൻ. പ്രത്യഹം ച പുനരിത്തമംഗനാശ്ചിത്തയോനിജനിതാദനുഗ്രഹാത് ബദ്ധരാഗവിവശാസ്ത്വയി പ്രഭോ നിത്യമാപുരിഹ കൃത്യമൂഢതാം. രാഗസ്താവജ്ജായതേ ഹി സ്വഭാവാൻ മോക്ഷോപായോ യത്നതഃ സ്യാന്ന വാ സ്യാത്. താസാം ത്വേകം തദ്വയം ലബ്ധമാസീത് ഭാഗ്യം ഭാഗ്യം പാഹി മാം മാരുതേശ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ആപിബേയം അധര അമൃതം കദാ വേണുമുക്ത രസശേഷമേകദാ ദൂരതഃ ബത കൃതം ദുരാശയ ഇതി ആകുലാ മുഹുഃ ഇമാഹ സമാമുഹൻ. പ്രത്യഹം ച പുനഃ ഇത്തം അംഗനാഹ ചിത്തയോനി ജനിതാത് അനുഗ്രഹാത് ബദ്ധരാഗവിവശാഹ ത്വയി പ്രഭോ നിത്യം ആപുഹു ഇഹ കൃത്യമൂഢതാം. രാഗ താവ രാഗഃ താവത് ജായത്തെ ഹി സ്വഭാവാത് മോക്ഷഃ മോക്ഷ ഉപായഃ യത്നതഃ സ്യാത് ന വാ സ്യാത് താസാം തു ഏകം തത് ദ്വയം ലബ്ധം ആസീത് ഭാഗ്യം ഭാഗ്യം പാഹി മാം മാരുതേശ. പദങ്ങൾ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. இந்த ഗോപസ്ത്രീകൾ ഇവ ദേവസ്ത്രീകളെല്ലാം ഗോപസ്ത്രീകളെ பார்த்துட்டு அவளுக்கு തോന്നുறതാ ഓ ഇവ എത്ര ഭാഗ്യം பண்ணிருக்காന്ന്. ഗോപസ്ത്രീകൾ சொல்றாள் அந்த വേണു എത്ര ഭാഗ്യം பண்ணிருக்கு, ഭഗവാനോട് അധരാമൃതം അവള് കിടக்கிறது ഇല്ല, എന്താ ചുണ്ട വെച്ച് തന്നെ അതിൽ ഫൂതറ. അപ്പൊ വേണുഭുക്തരസശേഷം അധരാമൃതം, എന്താ ഓടക്കുഴൽ, എന്താ പുല്ലാങ്കുഴൽ എത്ര ഭാഗ്യം பண்ணிருக்கு ഭഗവാനോട് அந்த അധരാമൃതത്തെ കടയ്ക്ക്. കഥാ ഏകഥാ ആപിബേയം, എപ്പാതും ഒരുക്കാതെ നമ്മൾക്കും அந்த ഓട പുല്ലാങ്കുഴലാக முடியுமா, ഓടക്കുഴലാக முடியுமா? ദൂരതഃ ബദ, അത് ரொம்ப തള്ളിയുള്ള കാര്യം, നമ്മൾക്കൊന്നും അതൊക്കൊന്നും ഭാഗ്യം ഇരിക്കാത്. ദുരാശയം കൃതം, അത് ഒരുപക്ഷെ ദുരാഗ്രഹമായിരിക്കും, നമ്മൾക്ക് നനയ്ക്കാത്ത ഒരു കാര്യം അഹല നാനും ഒരു പുല്ലാങ്കുഴലാവേനാங்கிறது നമ്മൾക്കുള്ള കടക്കാത്ത ഒരു മോഹമായിരിക്കല. ഇതി ഇമാഹ ആകുലാഹ മുഹുഹു സമാരുഹൻ. இப்படி அந்த கோப ஸ்திரீகள் பிரேமத்தினால திருப்பியும் திருப்பி அவளுக்கு சங்கடம் வருதான். இந்த ശരീരം ചൊല്ലപ്പെട്ടതും ഒരു വേണുവാക്കും. ഒരു വേണുവില് ഒമ്പത് ദ്വാരങ്ങൾ ഇരിക്ക്, നമ്മൾക്കും നവദ്വാരങ്ങൾ ഇരിക്ക്. കണ്ണ്, മൂക്ക്, രണ്ട് കണ്ണ്, മൂക്കിലെ രണ്ട് ദ്വാരം, കാതിലെ രണ്ട് ദ്വാരം, அதுக்கப்புறம் വായിങ്കര ഒരു ദ്വാരം, அப்புறம் உபஸ்தம், பாயு உபஸ்தம் பண்ணுறதுக்கான கீழே உள்ள ரெண்டு துவாரங்கள். இந்த ஒன்பது துவாரങ്ങളുള്ള ഒരു വേണുതാൻ നമ്മളോട് ശരീരം. അതിൽ அந்த ഭഗവാൻ വന്ന് അവരോടാன அந்த ഒരു അധരാമൃതത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് എല്ലാവർക്കും മുക്തി. അപ്പൊ அப்படி നമ്മളാൽ ആக முடியுமா? അതാക്കും இந்த ഗോപികൾ നനയ്ക്കറാം. പ്രഭോ അങ്കന പുനഃ പ്രത്യഹം ഇത്തം ചിത്തയോനി ജനിതാത് അനുഗ്രഹാത്. മഹാപ്രഭുവാന ഹേ ഗുരുവായൂരപ്പ, இந்த ഗോപസ്ത്രീകൾ അപ്പുറ ഇപ്പിടി ഓരോ നാളേക്കും കാമദേവൻ കൊടുത്ത അനുഗ്രഹത്തിനാല്, കാമദേവൻ കൊടുക്കപ്പെട്ടത് അനുഗ്രഹമാകുമാ അപ്പടിന്ന് കേട്ടാ സാധാരണ ആളുകളുടെ ഉള്ള മനുഷ്യൻ മനുഷ്യനല്ലാട്ട മൃഗങ്ങളല്ലാട്ട ഒരു മരത്തെയോ പക്ഷിയോ സ്ഥാവരജംഗം വീടോ തന്നോട് നഹയോ അന്തമാതിരിയുള്ള കാര്യങ്ങളിലും നമ്മൾക്ക് കാമം വന്നാൽ നമ്മൾക്കത് ബന്ധമായിട്ട് മാറും, അത് സംസാരബന്ധമായിട്ട് മാറും. ആനാ അന്ത പ്രേമ ഈ ഭഗവാനിട്ട് നമ്മൾ തിരുപ്പി വിട്ടോമാനാന അത് മോക്ഷத்துக்கு കാരണமாக തീരും. ത്വയി ബദ്ധരാഗ വിവശാഹ, இந்த ഭഗവാന്റെ ഇരിക്കറ പ്രേമ വർദ്ധനത്തിനാല് നിത്യം ഇഹ കൃത്യമൂഢതാം ആപുഹൂച്ച. അവൾക്ക് ചില സമയമെല്ലാം ഭ്രമ പിടിച്ച മാതിരി നിപ്പാളം, എന്നെ പണ്ണണം தெரியாது. വേലയ്ക്ക് പോയി കഴിഞ്ഞാൽ വേല എന്നെ വേല പണ്ണണമെന്നേ തെരിയാക്കി ചിത്തഭ്രമം പിടിച്ച മാതിരി നിൽക്കറിയ കേപ്പാല്ല. എന്നെ പണ്ണണം ഒരിടത്തിൽ പോയി നിന്ന് എന്നെ പണ്ണണം തെരിയறதிല്ല. அந்த മാതിരി ഇവ ചില സമയത്തിൽ ഇരിപ്പാള. അപ്പം ഇങ്ങ அந்த കാമദേവനോട് ഇതിനാല് കൃഷ്ണർട്ട ഇരിക്കപ്പെട്ട മോഹം വന്ന് ഇവാൾക്ക് മോക്ഷമാർഗமாக തീരരുത്.
രാഗഃ താവത് സ്വഭാവാത് ഹി ജായതേ. എന്താ അനുരാഗം താനാ ഉണ്ടാവും. എപ്പടി ഇപ്പോൾ ഒരു പുരുഷനുക്ക് തന്നോട് മനൈവിയിട്ട്, ഒരു മനവിക്ക് തന്നോട് പുരുഷൻട്ട്, തന്നോട് കുഴന്തകൾട്ട്, തന്നോട് പേരക്കുട്ടികൾട്ട് അന്ത അനുരാഗമെല്ലാം എപ്പടി ആരാവ് ചൊല്ലിക്കൊടുത്ത് അനുരാഗം പണ്ണ് അപ്പടിയെന്ന് ചൊല്ലിക്കൊടുത്ത് ആഹണമായില്ലേ, താനാവേ വരും അങ്ങ്. സ്വഭാവാത് ഹി ജായതേ, താനാവേ അങ്ങ് വരും. മോക്ഷോപായാഹ യത്നതഃ സ്യാത്. മോക്ഷം കടയ്ക്കണമെന്നാ നമ്മളതുക്കാ വേണ്ടി പ്രയത്നം பண்ணണം. നമ്മളതുക്കാ വേണ്ടി അഷ്ടാംഗ യോഗത്തിൽ ചൊല്ലിയിരിக்கிற മാതിരിയോ அப்படியெல்லாம் അല്ലാട്ട ഭക്തിനാലെയോ നമ്മൾ പ്രയത്ന പണി പടി പടി പടിയാ വശന്ത് വന്നുதான் அந்த മോക്ഷമാർഗം മുക്തി മാർഗத்துக்கு പോக முடியும். എന്നാ വാസിയാത് ഇത്രയെല്ലാം പണിനാലും കടച്ചിക്കണമെന്ന് നിർബന്ധവും ഇല്ലേ, മുക്തി കടയ്ക്കായിക്കും പോകലാം. താസാം തു തത് ദ്വയം ഏകം. ഇങ്ങെന്താ ഗോപികൾക്ക് ഇത് രണ്ടും ചേർന്ന് കടച്ചിരിക്ക്. എന്നത് രണ്ടും? ഭഗവാന്റെ ഇരിക്കപ്പെട്ട അന്ത അനുരാഗം, അന്ത അനുരാഗം വഴിയാ മോക്ഷവും ഇങ്ങ രണ്ടും ചേർന്ന് കടച്ചിരിക്ക്. ലബ്ധമാസീത് ഭാഗ്യം ഭാഗ്യം എത്ര ഭാഗ്യം പണ്ണിനവ இந்த ഗോപസ്ത്രീകൾ. മാരുതേശ മാം പാഹി. ഹേ ഗുരുവായൂരപ്പ, ഇങ്ങ ഭട്ടതിരി ചൊൽറാർ, എനിക്ക് இந்த ഒരു വാതരോഗം തന്നിരിക്കേളേ, അതും എനിക്കൊരു അനുഗ്രഹമാക്കുമാ. ഇപ്പടി ഒരു വാതരോഗം വരലാട്ടാ, തനക്ക് എന്താ ഒരു റുമാറ്റിക് കംപ്ലൈൻറ്റ് വരലാനാ നാ വന്നിരുപ്പേനാ, ഗുരുവായൂരപ്പ കൂപ്പിട്ടിരുപ്പേനാ, உங்கள்கிட்ட இருக்கப்பட்ட அந்த ஒரு பிரேம எனக்கு കടച്ചിരിക്കുമാ, എനിക്കിതും നിങ്ങൾ പണ്ണിന അനുഗ്രഹം താനേ அப்படின்னு കേൾക്കറ. നമ്മൾക്കും ഒവ്വൊരു സങ്കടങ്ങൾ ഇരിക്കലാം, അന്ത സങ്കടങ്ങളെല്ലാം നമ്മൾ ഭഗവാന്റെ പോകർത്തുക്കുള്ള കാരണമായി മാറിനാനാ അന്ത ദുഃഖവും നല്ലതാക്കും അപ്പടിന്ന് എടുത്തുക്കത്തക്കനെയാവുള്ള ഒരു മനസ്സ് നമ്മൾക്ക് വരണം அப்படிங்கிற ഒരു സന്ദേശം എനിക്ക് കൊടുക്കുക. ഹരേ കൃഷ്ണ.